Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. തൊഴിൽ പ്രവേശനം സാധ്യമാകും. നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നത് വിജയിക്കാൻ സഹായിക്കും. രോഹിണി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസ ഫലപ്രകാരം മിഥുന മാസത്തിൽ കടമായി നൽകിയ സ്വർണം, പണം എന്നിവ വ്യവഹാരങ്ങളിലൂടെയോ ഇടനിലക്കാർ മുഖാന്തിരമോ ലഭിക്കും. സന്താനങ്ങളുടെ സുരക്ഷ മാനിച്ച് താമസം മറ്റൊരിടത്തേക്ക് മാറ്റും. പ്രവർത്തന മേഖലയിൽ കാലങ്ങൾക്ക് ചേർന്ന മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയും അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കുകയും ചെയ്യും. കീഴ് ജീവനക്കാരുടെ പ്രതികൂലമായ പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞ് നേരിടും. വ്യവസ്ഥകൾക്ക് ചേർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് പ്രശസ്തിപത്രം ലഭിക്കും. കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിക്കുന്നതും അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതും കുടുംബത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യും. ഗൃഹോപകരണങ്ങളിൽ നിന്ന് അഗ്നിബാധയുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ പരീക്ഷണ നിരീക്ഷണങ്ങളിലും ഗവേഷണത്തിലും കൂടുതൽ പ്രയത്നിച്ചാലേ വിജയമുണ്ടാവുകയുള്ളൂ. ഉദ്യോഗത്തിൽ മാറ്റം ലഭിക്കുന്നത് ദുർഘടം നിറഞ്ഞ ദിക്കിലേക്കാകും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റേതായ നേട്ടങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.